അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് യയാതിക്ക് ശർമ്മിഷ്ഠയിൽ 3 പുത്രന്മാരുണ്ടായി. അവരാണെങ്കിൽ കുറച്ച് വലിയ കുട്ടികളായതിനു ശേഷമാണ് ഒരു അന്തഃപുര പരിചാരിക പറഞ്ഞ ഈ രഹസ്യം മഹാരാജ്ഞിയായ ദേവയാനി അറിയുന്നത്. അപ്പോൾ തന്നെ അവൾ ഭർത്താവായ യയാതിയും ഒരുമിച്ച് ശർമ്മിഷ്ഠയുടെ ഗ്രഹത്തിൽ പോയി എന്താണ് സത്യം, ഇതുള്ളതാണോ എന്ന് ഒക്കെ നേരിട്ട് അറിഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ദേവയാനിക്ക് കോപവും വൈരാഗ്യവും എല്ലാം ഉണ്ടായി. അവൾ അപ്പം തന്നെ തന്റെ പിതാവിനെ ചെന്ന് കണ്ടു, ശുക്രമഹർഷിയെ ചെന്ന് കണ്ട് തന്റെ സങ്കടം അറിയിച്ചു. ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോഴത്തേന് ശുക്രന് വല്ലാതെ ദേഷ്യം വന്നു. ശുക്രൻ പുത്രിയെയും കൂട്ടിക്കൊണ്ട് രാജധാനിയിലേക്ക് വന്നു. അപ്പോൾ ഈ സമയത്ത് ഈ ശുക്ര മഹർഷിയോട് മാപ്പിരക്കാനായിട്ട് യയാതി അങ്ങോട്ട് ചെന്നു. അപ്പോഴത്തേനും മുനിവര്യൻ വല്ലാതെ ദേഷ്യപ്പെട്ടുകൊണ്ട് ശപിച്ചു. കാമാന്ധതയാല് ഞാൻ പറഞ്ഞ വാക്കുകളെ മറന്ന് നീ എന്റെ മകളെ വഞ്ചിച്ചതുകൊണ്ട് ഇനിമേലിൽ കാമം ജനിക്കാത്ത വണ്ണം ജരാനര ബാധിച്ച് നിനക്ക് വാർദ്ധക്യം വന്നു ഭവിക്കട്ടെ എന്നാണ് ശപിച്ചത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് അവർ പോകുന്ന സമയത്ത് തന്നെ ശുക്രൻ നമ്മുടെ യയാതിയോട് പറഞ്ഞിരുന്നു, അങ്ങ് യുവാവാണ്, അതുകൊണ്ട് യുവസഹജമായ വികാരം കൊണ്ട് എന്റെ പുത്രിയുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഈ ദാസിയുമായിട്ട്, അതായത് ശർമ്മിഷ്ഠയുമായിട്ട് അവിഹിതമായിട്ട് ഒരു ബന്ധവും പാടില്ല, അങ്ങനെ വന്നാൽ ഞാൻ ശപിക്കുമെന്ന് കല്യാണം കഴിഞ്ഞ് പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അക്കാര്യമാണ് ഇദ്ദേഹം ഇപ്പോൾ ഈ സമയത്ത് പറഞ്ഞതും. അപ്പോൾ യയാതി പറഞ്ഞു, മഹാമുനിയെ ക്ഷമിക്കണം, എന്നെ കാമിച്ച ഒരു സുന്ദരിയെ ഞാൻ പ്രാപിച്ചു. രാജാക്കന്മാർക്കാണെങ്കിൽ ബഹുഭാര്യത്തെ ഒന്നിലധികം ഭാര്യമാരെ അനുവദിച്ചിട്ടുള്ളതുമാണല്ലോ. അപ്പോൾ അങ്ങയുടെ പുത്രിയുടെ കാര്യം ഓർത്താലും അങ്ങ് ഇത് പറയാൻ പാടില്ലാത്തതാണ്. അവൾ ഒരാളെ പ്രേമിച്ച് ഒന്നിച്ച് കഴിഞ്ഞുകൂടിയവളല്ലേ, അതെല്ലാം മറന്ന് ഞാൻ അവളുടെ മാനം രക്ഷിച്ച് അവളെ കല്യാണം കഴിച്ചതിനുള്ള പ്രതിഫലമാണോ അങ്ങ് എനിക്ക് നൽകിയത്? എന്തായാലും അങ്ങ് എനിക്ക് ശാപമോക്ഷം കൂടി നൽകണം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ചത് കചൻ അവിടെ അവരുടെ വീട്ടിൽ താമസിച്ച് പഠിച്ച ആ ഒരു സമയത്ത് കചനുമായിട്ടുണ്ടായ ദേവയാനിയുടെ ആ ഇഷ്ടത്തെക്കുറിച്ചാണ് ഇപ്പോൾ യയാതി പറഞ്ഞത്. അപ്പോൾ എന്തായാലും താൻ ശപിച്ചത് കുറച്ച് സാഹസമായി പോയി എന്നൊരു കുറ്റബോധം ശുക്രനും മനസ്സിൽ തോന്നി ആ സമയത്ത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ വാർദ്ധക്യം പുത്രന്മാർ ആരെങ്കിലും ഏറ്റുവാങ്ങിയാൽ അങ്ങേക്ക് പഴയതുപോലെ താരുണ്യം ലഭിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ മക്കളാരെങ്കിലും ഇദ്ദേഹത്തിന്റെ ജരാനരകൾ ഒക്കെയുള്ള ആ ഒരു വാർദ്ധക്യം ഏറ്റെടുത്താൽ പകരം മക്കളുടെ താരുണ്യം അദ്ദേഹത്തിന് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചന്ദ്രവംശ നഭോവീതിയിലെ പൂന്തിങ്കളായി പരിലസിച്ചിരുന്ന നമ്മുടെ യയാതി പെട്ടെന്ന് തന്നെ വൃദ്ധനായി മാറി. ശരീരം മുഴുവനും ജരാനരകൾ വന്ന് നിറഞ്ഞ് പല്ലുകളൊക്കെ കൊഴിഞ്ഞ് കണ്ണുകൾ കൊഴിഞ്ഞ് വൃദ്ധനായി തീർന്ന രാജപുങ്കവൻ കുണ്ഠിതത്തോടെ വല്ലാത്ത വിഷമത്തോടെ നിരാശയോടും കൂടി കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി. പെട്ടെന്നുണ്ടായ കോപം കൊണ്ട് ശപിച്ചെങ്കിലും ശുക്രനും അത് അത്ര നന്നായില്ല എന്നൊരു തോന്നലുണ്ടായി. അദ്ദേഹം ദേവയാനിയെയും വഴക്കു പറഞ്ഞു. നിന്റെ വൈരാഗ്യ ബുദ്ധിയൊന്നും അത്ര നല്ലതല്ല. ഒരു സ്ത്രീക്ക് ഭൂമിയോളം ക്ഷമയാണ് വേണ്ടത്. ഇപ്പൊ നീ നിന്റെയും നിന്റെ മക്കളുടെയും ജീവിതം തന്നെ പാഴിലാക്കി കളഞ്ഞു. ഒരു സ്ത്രീക്ക് ഇത്രയും ധാർഷ്ട്യവും വൈരാഗ്യബുദ്ധിയും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് ദേവയാനിയെ വഴക്കൊക്കെ പറഞ്ഞിട്ട് വളരെ പശ്ചാത്താപത്തോടു കൂടി ശുക്രൻ ആശ്രമത്തിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ താൻ മൂലമാണല്ലോ ഇങ്ങനെ ഭർത്താവിന് വാർദ്ധക്യം വന്നത് എന്നുള്ള ഒരു വിഷമം കൊണ്ട് ദേവയാനിക്ക് ഭർത്താവിൻ്റെ മുഖത്തൊന്ന് നോക്കാൻ പോലുമുള്ള ധൈര്യം തോന്നിയില്ല. ആ കൊട്ടാരത്തിലുള്ള എല്ലാവരും അവളെ വെറുത്തു. ഒരു അപരാധിനി എന്ന പോലെ അവള് അന്തഃപുരത്തിലെ ഏകാകിനിയായി കഴിഞ്ഞുകൂടി. ആർക്കും അവളോടൊരു സഹതാപവും തോന്നിയില്ല. അപ്പൊ ഈ സമയത്ത് വൃദ്ധനായ യയാതിയെ അന്നു മുതൽ പരിചരിക്കുന്നത് ശർമ്മിഷ്ഠയാണ്. അവള് അസുരപുത്രിയായാലും അവളുടെ ആദർശ ശുദ്ധിയെയും ഭക്തിയെയും ഒക്കെ ജനങ്ങൾ പുകഴ്ത്തി അവള് നല്ലവളാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. വാർദ്ധക്യം മൂലം വല്ലാതെ ബുദ്ധിമുട്ടിയ യയാതി തൻ്റെ മൂത്ത മക്കളായ 4 പേരോടും, അതായത് ദേവയാനിയുടെ 2 പുത്രന്മാരോടും അതുപോലെ ശർമ്മിഷ്ഠയുടെ 2 പുത്രന്മാരോടും തൻ്റെ വാർദ്ധക്യം ഏറ്റെടുത്ത് തനിക്ക് അവരുടെ യൗവനം കുറച്ചു നാളത്തേക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അവർ 4 പേരും അതിന് തയ്യാറായില്ല. അപ്പോൾ യയാതി ആകെ വിഷമിച്ചു. ശർമ്മിഷ്ഠയ്ക്ക് 3 പുത്രന്മാരാണല്ലോ ഉള്ളത്. അതിൽ ഇളയ ആളായ പുരുവിനോട് മാത്രം രാജാവ് യൗവനം തരാമോ എന്ന് ചോദിച്ചില്ല. കാരണം മൂത്ത 4 പേരും തൻ്റെ ഈ ഒരു ആവശ്യം തള്ളിക്കളഞ്ഞ സ്ഥിതിക്ക് ഇളയ അഞ്ചാമത്തെ ആളും അത് തള്ളിക്കളയാനേ സാധ്യതയുള്ളൂ. അങ്ങനെ തള്ളിക്കളഞ്ഞാലോ എന്നുള്ള ഒരു ഭയം കാരണം അദ്ദേഹം അവനോട് മാത്രം ഇത് ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ഒരു ദിവസം ശർമ്മിഷ്ഠ ഭർത്താവിൻ്റെ ഈ വാർദ്ധക്യ വിഷമങ്ങളൊക്കെ കണ്ട് സഹിക്ക വയ്യാത്ത സങ്കടത്തോടുകൂടി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇളയ മകനായി പുരു വന്ന് അമ്മയോട് എന്താ കരയുന്നതെന്ന് കാരണം ചോദിച്ചു. അപ്പോൾ ശർമ്മിഷ്ഠ പറഞ്ഞു, നിന്റെ മകനെ, നിന്റെ ഈ അമ്മ മൂലമാണ് അച്ഛന് ഈ ശാപമൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ജ്യേഷ്ഠന്മാർ നാലുപേരും കുറച്ചു കാലത്തേക്ക് അച്ഛന്റെ വാർദ്ധക്യം വാങ്ങി അവരുടെ താരുണ്യം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ട് അവർ അതിന് സമ്മതിച്ചില്ല. അതോർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമാണെന്ന് പറഞ്ഞ് ശർമ്മിഷ്ഠ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ പുരു പറഞ്ഞു, അമ്മ ഒട്ടും സങ്കടപ്പെടണ്ട, എന്റെ യൗവനം അച്ഛന് നൽകിയിട്ട് അച്ഛന്റെ വാർദ്ധക്യം ഞാൻ സ്വീകരിക്കും. പിതാവിന്റെ ആഗ്രഹം സാധിക്കാത്ത മകൻ മകനല്ല, അതുകൊണ്ട് അമ്മ സമാധാനത്തോടെ ഇരിക്കാൻ പറഞ്ഞ് അങ്ങനെ പുരു യയാതിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ വാർദ്ധക്യം ഏറ്റുവാങ്ങി. അപ്പോൾ പുരു ഒരു വൃദ്ധനായും മാറി, നമ്മുടെ യയാതി സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായി മാറി. പിന്നീട് കുറേ കാലം യയാതി സർവ ഭോഗ സുഖങ്ങളും അനുഭവിച്ച് ആനന്ദത്തോടെ സന്തോഷത്തോടെ ചെറുപ്പക്കാരനായി ജീവിച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ആ ജീവിതം മതിയായപ്പോൾ പുരുവിനെ വിളിച്ച് അവനിൽ നിന്നും വാർദ്ധക്യം ഏറ്റുവാങ്ങി താരുണ്യം അവന് തിരിച്ചു നൽകി. പിതാവിന് അഹിതമായി പ്രവർത്തിച്ച യദു, തുർവസു, ദ്രുഹു, അനുദ്രുഹു എന്നീ നാല് മക്കൾക്കും രാജത്വമില്ലെന്ന് യയാതി വിധി കൽപ്പിച്ചു. അവരുടെ സന്തതി പരമ്പരകൾക്കും രാജത്വം അദ്ദേഹം അനുവദിച്ചില്ല. എന്ന് വെച്ചാൽ ഈ നാല് മക്കൾക്കും അവരുടെ സന്തതി പരമ്പരകൾക്കും ഒരിക്കലും ഇനി രാജാവാകാനുള്ള അധികാരമില്ലെന്ന് അദ്ദേഹം അങ്ങനെ രാജത്വം നിഷേധിച്ചു. എന്നിട്ട് പുരുവിനെ ചക്രവർത്തിയായി അദ്ദേഹം പട്ടാഭിഷേകം ചെയ്തു. അത് കഴിഞ്ഞ് അദ്ദേഹം വനവാസം ചെയ്ത്, നമ്മുടെ യയാതി വനവാസം ചെയ്ത് കാലഗതി അടഞ്ഞ് മുക്തിയും പ്രാപിച്ചു. അപ്പൊ ഏറെ താമസിയാതെ ദേവയാനിയും ഇഹലോകവാസം വെടിഞ്ഞു. അങ്ങനെ പുരുവംശത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മന്നവ മകുടാലങ്കാരമായി പുരു പരിലസിച്ചു, കീർത്തി നേടി. പരീക്ഷിത് മഹാരാജാവെ, ആ മഹോന്നതനായ പുരുവാണ് അങ്ങയുടെ വംശസ്ഥാപകൻ. അപ്പോൾ ഈ പുരുവാണ് പരീക്ഷിത് മഹാരാജാവിന്റെ വംശസ്ഥാപകനായിട്ടുള്ള രാജാവ്. അങ്ങനെ ഈ വിധം മഹർഷികൾ പരമാർത്ഥമറിയാതെ തങ്ങളെ ധിക്കരിച്ചെന്നുള്ള കാരണത്താൽ അഹങ്കാര ഗർവിഷ്ഠരായിട്ട് നിരപരാധികളെ ശപിച്ചിട്ടുണ്ട്. ഭക്തപ്രിയനായി ഭഗവാൻ ശ്രീ വൈകുണ്ഠപതി ആ ശാപാഗ്രസ്തർ തന്റെ ഭക്തന്മാരാണെങ്കിൽ അവർക്ക് മോക്ഷവും നൽകിയിട്ടുണ്ട്. ഉദാഹരണമായി ഒരു കഥ ഞാൻ പറയാം, കേട്ടാലും എന്ന് പറയുകയാണ്. അടുത്ത കഥ ഗജേന്ദ്രമോക്ഷമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.